പോറ്റി വളർത്തിയതിന് മകന്റെ ശിക്ഷ. ഇടുക്കിയിൽ മകന്റെ മർദ്ദനത്തിൽ ഗുരുതരമായ പരിക്കേറ്റ് ചികിത്സയിലായിരുന്ന 84-കാരൻ മരിച്ചു. രാജാക്കാട് ഖജനാപ്പാറ സ്വദേശി ആണ്ടറാണ് മരിച്ചത്. നേരത്തെ അറസ്റ്റിലായ മണികണ്ഠൻ നിലവിൽ റിമാൻഡിലാണ്. ഇയാൾക്കെതിരെ കൊലക്കുറ്റം ചുമത്തും.
ഓഗസ്റ്റ് 24-ാം തീയതിയാണ് കേസിനാസ്പദമായ സംഭവം. രാത്രി 11 മണിയോടെ മദ്യപിച്ചെത്തിയ മകൻ മണികണ്ഠൻ അകാരണമായി ആണ്ടവരെ മർദ്ദിക്കുകയായിരുന്നു. സംഭവസമയത്ത് വീട്ടിൽ മറ്റാരുമുണ്ടായിരുന്നില്ല. മുറിക്കുള്ളിലുണ്ടായിരുന്ന ടേബിൾ ഫാനും ഫ്ളാസ്കും ഉപയോഗിച്ച് മണികണ്ഠൻ ആണ്ടവരുടെ തലയ്ക്ക് പലതവണ അടിച്ചു. തുടർന്ന് തറയിലൂടെ വലിച്ചിഴച്ച് മുഖത്തും തലയ്ക്കും പലതവണ ചവിട്ടി. ആണ്ടവർ ബോധരഹിതനായി വീണതോടെ മകൻ വീട് വിട്ടിറങ്ങി. തുടർന്ന് അയൽവാസികളും ബന്ധുക്കളും വീട്ടിലെത്തിയപ്പോഴാണ് ചോരവാർന്ന നിലയിൽ ആണ്ടവരെ കണ്ടെത്തിയത്. ഉടൻ തന്നെ തമിഴ്നാട് തേനി മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോയി. പരിക്ക് ഗുരുതരമായതിനാൽ മധുര മെഡിക്കൽ കോളേജിലേക്ക് മാറ്റുകയായിരുന്നു. തീവ്രപരിചരണ വിഭാഗത്തിൽ ചികിത്സയിൽ തുടരുന്നതിനിടെ ഇന്ന് രാവിലെയാണ് മരണം. തലക്കേറ്റ ക്ഷതമാണ് മരണകാരണം. ഞായറാഴ്ച അക്രമം നടന്നതിന് പിന്നാലെ ഒളിവിൽ പോയ മകനെ അന്ന് രാത്രി തന്നെ രാജാക്കാട് പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. വധശ്രമം ഉൾപ്പെടെയുള്ള വകുപ്പുകൾ ചുമത്തി അറസ്റ്റ് രേഖപ്പെടുത്തി കോടതിയിൽ ഹാജരാക്കിയ മണികണ്ഠൻ റിമാൻഡിലാണ്. ഇയാൾക്കെതിരെ കൊലക്കുറ്റം ചുമത്തും. പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം ആണ്ടവരുടെ മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടുനൽകി. CPIM മുൻ രാജാക്കാട് ഏരിയ കമ്മിറ്റി അംഗം കൂടിയാണ് ആണ്ടവർ. 24 ഇടുക്കി.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.